നമസ്കാരം. വിദേശ മണ്ണിൽ വസിക്കുന്ന ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാനിലെ ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്നാണ് ദ ഗാർഡിയനോട് സംസാരിച്ച india pakistan രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്നാണ് the guardian report ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി നടത്തിയ അഭിമുഖങ്ങളും pakistan അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവച്ച രേഖകളും ഉൾപ്പെടെ അടിസ്ഥാനമാക്കിയാണ് ഗാർഡിയൻ പറയുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ദേശീയ സുരക്ഷയോടുള്ള ധീരമായ സമീപനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസി എങ്ങനെയാണ് വിദേശത്ത് കൊലപാതകങ്ങൾ നടത്താൻ തുടങ്ങിയത് എന്നതിനെക്കുറിച്ചാണ് the guardian പറയുന്നത്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്ന ഏജൻസിയെ നേരിട്ട് നിയന്ത്രിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. ഇന്ത്യയോട് ശത്രുതയുണ്ടെന്ന് കരുതുന്നവരെ ലക്ഷ്യം വെക്കുന്ന നയമാണ് ഇന്ത്യ നടപ്പാക്കിയതെന്ന ആരോപണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതായി ഈ സംഭവ വികാസങ്ങൾ കാണുന്നുവെന്നും the guardian parayunnu. പുതിയ ആരോപണങ്ങൾ ഗുരുതരവും അക്രമാസക്തവുമായ ഭീകരവാദ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട വ്യക്തികളെ പരാമർശിക്കുമ്പോൾ കാനഡയിലെ ഒരു ഖലിസ്ഥാൻ ഭീകരവാദിയെ ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ കൊലപാതകങ്ങളിലും മറ്റൊരു സിഖ് ഭീകരവാദിയെ വധിക്കാൻ ശ്രമിച്ചതിനും കാനഡയും അമേരിക്കയും ഇന്ത്യയെ പരസ്യമായി കുറ്റപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ നടത്തിയ ഇരുപതോളം കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടതാണ് പുതിയ അവകാശവാദങ്ങൾ. മരണവുമായി ഇന്ത്യക്ക് മുൻപ് അനൗദ്യോഗികമായി ബന്ധമുണ്ടായിരുന്നെങ്കിലും പാകിസ്ഥാനിലെ ആരോപണ വിധേയമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുന്നത് ഇതാദ്യമാണ് എന്നും the guardian പറയുന്നു. കൊലപാതകങ്ങളിൽ റോയുടെ നേരിട്ടുള്ള പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന വിശദമായ ആരോപണങ്ങൾ കൂടി നോക്കാം. വിദേശ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഖലിസ്ഥാൻ പ്രസ്ഥാനം പാകിസ്ഥാനിലും പടിഞ്ഞാറൻ മേഖലയിലും ലക്ഷ്യം വെച്ചിരുന്നു. pakistan അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇന്റലിജൻസ് സ്ലീപ്പർ സെല്ലുകളാണ് ഈ മരണങ്ങൾ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊലപാതകങ്ങളുടെ വർധനവ് ഈ സെല്ലുകളുടെ വർദ്ധിച്ച പ്രവർത്തനത്തിന് കാരണമായി. കൊലപാതകങ്ങൾ നടത്താൻ പ്രാദേശിക കുറ്റവാളികൾക്കോ പാവപ്പെട്ട പാകിസ്ഥാനികൾക്കോ ദശലക്ഷക്കണക്കിന് രൂപ നൽകിയതായും ആരോപിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം, കശ്മീരിൽ സൈനിക വാഹനവ്യൂഹത്തെ ലക്ഷ്യമിട്ട് നാൽപ്പത് അർദ്ധസൈനികരെ കൊലപ്പെടുത്തിയ ചാവേർ ബോംബാക്രമണത്തെ തുടർന്നാണ് വിദേശത്തുള്ള ഭീകരവാദികളെ കേന്ദ്രീകരിക്കുന്നതിലേക്ക് ഇന്ത്യൻ ചാരസംഘടനയുടെ നീക്കം തുടങ്ങിയതെന്നും the guardian parayunnu. pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. വിദേശ മണ്ണിൽ നടക്കുന്ന നിയമവിരുദ്ധ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ മൊസാദ്, റഷ്യയുടെ കെ ജി ബി തുടങ്ങിയ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് ഇന്ത്യ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുവെന്നും the guardian report ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത് കൊലപാതകങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തം സംശയിക്കുന്നതായി രണ്ട് വ്യത്യസ്ത pakistan രഹസ്യാന്വേഷണ ഏജൻസികളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. സാക്ഷിമൊഴികൾ, അറസ്റ്റ് രേഖകൾ, സാമ്പത്തിക പ്രസ്താവനകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ, പാസ്പോർട്ടുകൾ എന്നിവയുൾപ്പെടെ ഏഴു കേസുകളിൽ മുൻപ് വെളിപ്പെടുത്താത്ത അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവർ ചൂണ്ടിക്കാട്ടി. pakistan മണ്ണിലെ ലക്ഷ്യങ്ങളെ വധിക്കാൻ ഇന്ത്യൻ ചാരന്മാർ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദമായി കാണിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. The guardian രേഖകൾ കണ്ടെങ്കിലും അവ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല എന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ ഗണ്യമായി വർദ്ധിച്ചതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ അവകാശപ്പെട്ടു. ഏകദേശം പതിനഞ്ച് പേരുടെ മരണത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ചു. അവരിൽ ഭൂരിഭാഗവും അജ്ഞാതരായ തോക്കുധാരികളാൽ വെടിയേറ്റു. അതേസമയം ദ ഗാർഡിയനോടുള്ള പ്രതികരണത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു. അവ വ്യാജവും ദുരുദ്ദേശപരമായ india വിരുദ്ധ പ്രചരണമാണ് എന്ന മുൻ പ്രസ്താവന ആവർത്തിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ ഇന്ത്യൻ സർക്കാരിന്റെ നയമല്ല എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ നിഷേധിച്ചിരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യൻ ഏജന്റുമാർ pakistan ഇൽ കൊലപാതകങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ നയം ഒറ്റ രാത്രി കൊണ്ട് വികസിപ്പിച്ചെടുത്തതല്ല എന്ന് ഒരു പാക് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സെപ്റ്റംബറിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പാർലമെന്റിൽ പറഞ്ഞത് വാൻകൂവറിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഖാലിസ്ഥാനി ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് വിശ്വസനീയമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ആഴ്ചകൾക്ക് ശേഷം U S Department of Justice ഒരു കുറ്റപത്രം പുറത്തുവിട്ടു. ഒരു ഇന്ത്യൻ ഏജന്റ് ഇന്ത്യ ഭീകരവാദിയായി കരുതുന്ന മറ്റൊരു സിഖ് പ്രവർത്തകനെ കൊലപ്പെടുത്താൻ ഒരു ഹിറ്റ്മാനെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്നതായിരുന്നു കുറ്റപത്രം. അതേസമയം നിജ്ജാറിനെ കൊലപ്പെടുത്തിയതിൽ പങ്കില്ലെന്ന് ഇന്ത്യ നിരസിച്ചു. അന്താരാഷ്ട്ര നിയമം ലംഘിക്കുന്ന നിയമവിരുദ്ധമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ മോദിയുമായും അദ്ദേഹത്തിന്റെ ബി ജെ പി ഗവൺമെന്റുമായും കൂടുതൽ അടുത്ത തന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധം പിന്തുടരുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തിയേക്കാമെന്നും രഹസ്യാന്വേഷണ കരാറുകൾക്കായി പ്രേരിപ്പിക്കുന്നതുൾപ്പെടെ അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്നും the guardian പറയുന്നു. കൂടാതെ കൊലപാതകങ്ങൾ pakistan തന്നെ നടത്തിയതാകാനാണ് സാധ്യതയെന്ന് ഒരു മുൻ റോ ഉദ്യോഗസ്ഥൻ അവകാശപ്പെട്ടുവെന്നും the guardian പറയുന്നുണ്ട്.
pakistan ഏജൻസികൾ ഇത് നിഷേധിച്ചു. pakistan ഇൽ താമസിക്കുന്ന രണ്ട് ഡസനിലധികം india ലക്ഷ്യം വെച്ച pakistan പൗരന്മാരുടെ പട്ടിക ചൂണ്ടിക്കാണിച്ചു. അവർക്ക് അടുത്തിടെ ജീവന് ഭീഷണിയെക്കുറിച്ച് നേരിട്ട് മുന്നറിയിപ്പ് നൽകുകയും ഒളിവിൽ പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തുവെന്നും ഈ മുന്നറിയിപ്പ് നൽകിയതായി pakistan ഇലെ മൂന്ന് വ്യക്തികൾ പറഞ്ഞു. ഭീഷണിക്ക് വഴങ്ങാതെ തങ്ങളുടെ സാധാരണ ദിനചര്യകൾ തുടരുന്ന മറ്റുള്ളവർ ഇപ്പോൾ കൊല്ലപ്പെട്ടതായും അവർ അവകാശപ്പെട്ടു. അങ്ങനെ ഇന്ത്യൻ ചാരസംഘടന വിദേശത്ത് ഇന്ത്യയുടെ ശത്രുക്കളെ കൊലപ്പെടുത്തുന്നു എന്ന വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന റിപ്പോർട്ടാണ് the guardian report ചെയ്തത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.